നമസ്കാരം, NCTV വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ KR Sasikumar. ആദ്യം പ്രധാന വാർത്തകൾ. Thrissur railway station bike parking ഭാഗത്ത് വൻ തീപിടുത്തം. 600ഓളം ബൈക്കുകൾ കത്തിനശിച്ചു. നിർത്തിയിട്ട ട്രെയിൻ എഞ്ചിനും തീപിടിച്ചു. തീ നിയന്ത്രണ വിധേയമാക്കിയത് മണിക്കൂറുകൾക്കു ശേഷം. ആളപായമില്ല. തൃക്കൂർ പഞ്ചായത്തിലെ 9-ാം വാർഡ് ആലേങ്ങാട് പാലത്തിനു സമീപമുള്ള തോട്ടത്തിലെ 50ഓളം വാഴകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചതായി പരാതി. പുതുക്കാട് തെക്കേത്തുറവ് വരാക്കര സെന്റ് ആന്റണീസ് പള്ളികളിൽ തിരുനാൾ ആഘോഷിച്ചു. SFI Mattathur local സമ്മേളനം നാടിപ്പാറയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് PA Ashwin ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്. Thrissur railway station bike parking ഭാഗത്ത് വൻ തീപിടുത്തം. 600ഓളം ബൈക്കുകൾ കത്തിനശിച്ചു. നിർത്തിയിട്ട ട്രെയിൻ എഞ്ചിനും തീപിടിച്ചു. തീ നിയന്ത്രണ വിധേയമാക്കിയത് മണിക്കൂറുകൾക്കു ശേഷം. ആളപായമില്ല.
റെയിൽവേ സ്റ്റേഷന്റെ പിൻവശത്തെ ബൈക്ക് പാർക്കിംഗ് ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. ഞായറാഴ്ച രാവിലെ 6ഓടെയായിരുന്നു സംഭവം. റെയിൽവേ സ്റ്റേഷനിൽ പിന്നിൽ മെർലിൻ ഹോട്ടലിന് സമീപത്തായുള്ള പാർക്കിംഗ് കേന്ദ്രത്തിൽ പാർക്ക് ചെയ്തിരുന്ന 600ഓളം ബൈക്കുകളാണ് കത്തിനശിച്ചത്. റെയിൽവേ സ്റ്റേഷനിലുണ്ടായ വൻ തീപിടുത്തത്തിൽ കറുത്ത കട്ടിപ്പുക മുകളിലേക്ക് ഉയർന്നത് കിലോമീറ്റർ ദൂരെ വരെ കണ്ടിരുന്നു. തൃശൂരിന് പുറമെ ജില്ലയിലെ മറ്റു സ്ഥലങ്ങളിൽ നിന്നുമുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീയണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള വലിയ മരത്തിനും തീപിടിച്ചു. റെയിൽവേ സ്റ്റേഷന്റെ പിൻവശത്തെ വഴിയിലൂടെയുള്ള ഗതാഗതം ഫയർഫോഴ്സും പോലീസും നിരോധിച്ചിരുന്നു. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പടരാതിരിക്കാനുള്ള തീവ്രശ്രമവും ഫയർഫോഴ്സ് നടത്തി. പാർക്കിംഗ് കേന്ദ്രത്തിലും സമീപം തട്ടുകടകളിലും ചെറിയ ഹോട്ടലുകളും മറ്റും പ്രവർത്തിക്കുന്നതിനാൽ ഇവിടേക്ക് തീ പടരാതിരിക്കാനുള്ള മുൻകരുതലുകളും ഫയർഫോഴ്സ് സ്വീകരിച്ചു. ട്രാക്കിനോട് ചേർന്നാണ് വൻ തീപിടുത്തമുണ്ടായതെങ്കിലും ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിട്ടില്ല. ഈ ഭാഗത്തുണ്ടായിരുന്ന മറ്റു വാഹനങ്ങളെല്ലാം ഫയർഫോഴ്സ് നീക്കം ചെയ്തു. ഇരുമ്പ് ഷീറ്റ് മേഞ്ഞ മേൽക്കൂരയ്ക്കുള്ള ബൈക്ക് പാർക്കിംഗ് കേന്ദ്രമാണ് കത്തിനശിച്ചത്. ഇതിനു മുകളിലൂടെ വെള്ളം പമ്പ് ചെയ്യുന്നത് ദുഷ്കരമായിരുന്നു. തുടർന്ന് വശങ്ങളിലൂടെയും വെന്റിലേഷനിലൂടെയും വെള്ളം അകത്തേക്ക് പമ്പ് ചെയ്താണ് തീയണയ്ക്കാൻ ഫയർഫോഴ്സ് ശ്രമിച്ചത്. തീപിടുത്തത്തിൽ തീഗോളങ്ങൾ മുകളിലേക്ക് ഉയർന്ന കാഴ്ചകളും ദൃശ്യമായിരുന്നു. പൊട്ടിത്തെറിക്ക് സാധ്യതയുള്ളതിനാൽ കനത്ത ജാഗ്രതയിലാണ് പോലീസും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തകരും തീ അണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയത്. സമീപകാലത്ത് തൃശൂരിലുണ്ടായ ഏറ്റവും വലിയ തീപിടുത്തമാണിത്. സമീപത്തെയും സംഭവസ്ഥലത്തെയും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. റെയിൽവേ ട്രാക്കിനോട് ചേർന്നാണ് തീപിടുത്തം ഉണ്ടായതെങ്കിലും ട്രാക്കിലേക്ക് പടർന്നിട്ടില്ല. ഈ ഭാഗത്തെ വീടുകളിലെ ആളുകളെയും ഒഴിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം ഗേറ്റിലെ ടിക്കറ്റ് കൗണ്ടറും പൂർണ്ണമായും കത്തിനശിച്ചു. നിർത്തിയിട്ടിരുന്ന എഞ്ചിനും കത്തി. എഞ്ചിൻ തീപിടുത്തമുണ്ടായ സ്ഥലത്തു നിന്നും മാറ്റി.
പാർക്കിംഗ് കേന്ദ്രത്തിൽ ടിക്കറ്റ് നൽകാനുണ്ടായിരുന്ന രണ്ട് സ്ത്രീകൾ ഓടി രക്ഷപ്പെട്ടു. 5 യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. ഷെഡിലുണ്ടായിരുന്ന എല്ലാ ബൈക്കുകളും കത്തിയതായാണ് നിഗമനം. ആദ്യം രണ്ട് ബൈക്കുകളാണ് കത്തിയത്. പിന്നീട് തീ പടർന്നു പിടിക്കുകയായിരുന്നു. റെയിൽവേ ലൈനിന്റെ മുകളിൽ നിന്ന് ബൈക്കിലേക്ക് തീ വീണതാണ് തീപിടുത്തത്തിന് കാരണമായതായി സംശയിക്കുന്നത്. ഷീറ്റിട്ട് മൂടിയിരുന്ന ബൈക്കിന്റെ മുകളിലേക്കാണ് തീ വീണതെന്ന് ബൈക്ക് പാർക്കിംഗ് ഏരിയയിൽ ടിക്കറ്റ് നൽകിയിരുന്ന ജീവനക്കാരി മല്ലിക പറയുന്നു. പെട്ടെന്ന് പുക ഉയർന്നു. ഞാൻ വെള്ളമൊഴിച്ചെങ്കിലും തീ അണഞ്ഞില്ല. അതുവഴി പോയ യാത്രക്കാരെ സഹായത്തിന് വിളിച്ചു. അപ്പോഴേക്കും ബൈക്കിന്റെ ടാങ്ക് പൊട്ടി. തീ പടർന്നതോടെ താൻ പുറത്തേക്ക് ഓടി. 500ഓളം വണ്ടികളുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതിനാലാണ് വണ്ടികൾ കുറവ്, അല്ലെങ്കിൽ 1000-ഓളം വണ്ടികൾ ഉണ്ടാകും. പാർക്കിംഗ് കേന്ദ്രത്തിലെ ജീവനക്കാരിയായ മല്ലിക മാധ്യമങ്ങളോട് പറഞ്ഞു. സ്കൂട്ടർ പാർക്ക് ചെയ്ത ശേഷം ടിക്കറ്റ് എടുക്കാൻ പോയതാണ്. അപ്പോഴാണ് തീ പിടിച്ചത്. ബൈക്ക് എടുക്കാൻ ചെന്നപ്പോഴേക്കും തീ ആളിപ്പടർന്നുവെന്ന് യാത്രക്കാരിലൊരാൾ പറഞ്ഞു.
തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് ഗ്രൗണ്ടിലെ അഗ്നിബാധയിൽ തീ കെടുത്താൻ ഫയർഫോഴ്സിന് ഉപയോഗിക്കേണ്ടി വന്നത് 30,000 ലിറ്ററിൽ അധികം വെള്ളം. തീപിടുത്തത്തിന്റെ വിവരം അറിഞ്ഞ ഫയർഫോഴ്സ് റെയിൽവേ സ്റ്റേഷന് പിന്നിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തുമ്പോൾ കണ്ട കാഴ്ചയെക്കുറിച്ച് ഫയർഫോഴ്സ് അംഗങ്ങൾ വിവരിക്കുന്നു.
വിവരം കിട്ടി ഞങ്ങൾ സംഭവസ്ഥലമായ തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തുമ്പോൾ തീ പടർന്നു കഴിഞ്ഞിരുന്നു. ടൂ വീലർ പാർക്കിംഗായി ഉപയോഗിക്കുന്ന ഷെഡും railway ticket counter, signal room എന്നിവയും ഉൾപ്പെടുന്ന ഭാഗത്തെ ഏകദേശം ഒരു ഏക്കറിന് മുകളിൽ വരുന്ന സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഷീറ്റ് മേൽക്കൂരയായുള്ള ഷെഡിന്റെ മധ്യഭാഗം വീണ് കിടക്കുകയായിരുന്നു. വഞ്ചിക്കുളം റോഡ് മുതൽ റെയിൽവേ ട്രാക്ക് വരെയുള്ള ഷെഡിന്റെ ഭാഗത്തെ വാഹനങ്ങൾക്ക് തീപിടിച്ച് കത്തുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ആകെ ഭയാനകമായ കാഴ്ചകൾ. ഒട്ടും സമയം കളയാതെ ഉടൻ തന്നെ ഫയർ ഫൈറ്റിംഗ് ആരംഭിക്കുകയും കൂടുതൽ യൂണിറ്റുകൾ സംഭവസ്ഥലത്തെത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഏകദേശം 30,000 ലിറ്റർ വെള്ളത്തിന് മുകളിൽ പമ്പ് ചെയ്താണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചത്. ഷെഡിനോട് ചേർന്ന് കിടന്നിരുന്ന റെയിൽവേ ട്രാക്കിൽ നിർത്തിയിട്ടിരുന്ന എഞ്ചിനും ഓട്ടോമാറ്റിക് സിഗ്നൽ യൂണിറ്റ് റൂമിലേക്കും തീ പടരാതിരിക്കാൻ ശ്രമം നടത്തി. ഒരു ഭാഗത്തുണ്ടായിരുന്ന ഏകദേശം 25ഓളം ബൈക്കുകളിലേക്കും തീ പടരാതെ മാറ്റാൻ സേനാംഗങ്ങൾക്ക് കഴിഞ്ഞു. തൃശൂരിന് പുറമെ ഇരിങ്ങാലക്കുടയിൽ നിന്നും പുതുക്കാട് നിന്നും ഫയർഫോഴ്സ് യൂണിറ്റുകൾ തീയണയ്ക്കാൻ എത്തിയിരുന്നു. Grade station officer T Anilkumar, B Harikumar എന്നിവരുടെ നേതൃത്വത്തിൽ തൃശൂർ നിലയത്തിൽ നിന്നും senior fire and rescue officer PK Ranjith, fire and rescue ഓഫീസർമാരായ Sreehari, Sudhan, Ananthakrishnan, Sabhapathi, Shaju Shaji, home guard Vijayan, fire and rescue officer trainee Vaishakh, Surendran, Akhil, Irinjalakuda നിലയത്തിൽ നിന്നും grade assistant station officer KC സജീവന്റെ നേതൃത്വത്തിലുള്ള യൂണിറ്റും പുതുക്കാട് നിലയത്തിൽ നിന്നും senior fire and rescue officer രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള യൂണിറ്റും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
തൃക്കൂർ പഞ്ചായത്തിലെ 9-ാം വാർഡ് ആലേങ്ങാട് പാലത്തിനു സമീപമുള്ള തോട്ടത്തിലെ 50ഓളം വാഴകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചതായി പരാതി. ഭരത സ്വദേശി സതീശൻ എലുവുങ്ങുംചാലിന്റെ കൃഷിയിടത്തിലാണ് കാട്ടുപന്നി ശല്യം രൂക്ഷമായിട്ടുള്ളത്. സതീശൻ പാട്ടത്തിനടുത്ത് 3 ഏക്കറോളം കൃഷിയിടത്തിൽ 2000 വാഴകൾ കൃഷി ചെയ്യുന്നുണ്ട്. മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. എല്ലാ കൃഷികളെയും ബാധിക്കുന്നുണ്ടെന്നാണ് കർഷകരുടെ പരാതി. കാട്ടുപന്നി ശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും കർഷകരായ ED Vijayakumar, Janardhanan Mundakkal, Raju Kizhakkoodan എന്നിവർ ആവശ്യപ്പെട്ടു. പുതുക്കാട് തെക്കേത്തുറവ് സെന്റ് ആന്റണീസ് പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ അന്തോണീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. പാട്ടുകുർബാനയ്ക്ക് ഫാദർ അൽജോ കരേരക്കാട്ടിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോയ് പുത്തൂർ സന്ദേശം നൽകി. വൈകിട്ട് പ്രദക്ഷിണം, രാത്രി തിരുശേഷിപ്പ് ആശീർവാദം എന്നിവയുണ്ടായി. വികാരി ഫാദർ ക്രിസ്റ്റോൺ പെരുമാട്ടിൽ, കൈക്കാരന്മാരായ തോമസ് മുള്ളക്കര, ജിംസൺ കുറ്റിക്കാടൻ എന്നിവർ നേതൃത്വം നൽകി. വരാക്കര സെന്റ് ആന്റണീസ് പള്ളിയിൽ വിശുദ്ധ അന്തോണീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. പാട്ടുകുർബാനയ്ക്ക് ഫാദർ ബാസ്റ്റിൻ പുന്നോലിപ്പറമ്പിൽ കാർമ്മികത്വം വഹിച്ചു. ഫാദർ അലക്സ് മരോട്ടിക്കൽ സന്ദേശം നൽകി. വൈകിട്ട് കുർബാനയ്ക്ക് ശേഷം പ്രദക്ഷിണം നടന്നു. ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ പ്രിൻസ് പിണ്ടിയാൻ, കൈക്കാരന്മാരായ ജോൺസൺ മാപ്രാണത്തുകാരൻ, ആന്റോ തൃക്കൂക്കാരൻ, ബിജു മാപ്രാണത്തുകാരൻ, ജനറൽ കൺവീനർ വർഗീസ് മാളിയേക്കൽ എന്നിവർ നേതൃത്വം നൽകി. പുതുക്കാട് വടക്കേത്തുറവ് സ്വാമിയാർകുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പൂയം തിങ്കളാഴ്ച ആഘോഷിക്കും. രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം 7-ന് കാവടി പൂജ, 10-ന് അഭിഷേകം, കാഴ്ച ശീവേലി, ഉച്ചയ്ക്ക് 1-ന് കാവടിയാട്ടം, വൈകിട്ട് 4-ന് കാഴ്ച ശീവേലി, കൊടകര ഉണ്ണിയും സംഘവും അവതരിപ്പിക്കുന്ന മേളം, രാത്രി 8-ന് വിളക്കെഴുന്നള്ളിപ്പ്, 9-ന് ഭക്തിഗാനമേള, രാത്രി 1-ന് കാവടിയാട്ടം തുടങ്ങിയവയാണ് പ്രധാന പരിപാടികൾ. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി പുള്ളിശ്ശേരിമന ഹരീഷ് നമ്പൂതിരി മുഖ്യകാർമ്മികത്വം വഹിക്കും. ക്ഷേത്ര ഭരണസമിതി president PK Selvaraj, secretary CC Somasundaram, treasurer Rajan Kozhampurath എന്നിവർ നേതൃത്വം നൽകും. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെട്ട പുനർജനി കേസിൽ CPMന് പ്രത്യേക ഡിമാൻഡില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan. വിദേശത്തുനിന്ന് ഫണ്ട് സ്വരൂപിച്ച് പണം ഉപയോഗിച്ചതാണ് കേസ്. ഇക്കാര്യത്തിൽ ഗവൺമെന്റാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം CBI അന്വേഷണം എല്ലാത്തിൻ്റെയും അവസാന വാക്കാണെന്ന് കരുതാനാവില്ലെന്നും MV Govindan പറഞ്ഞു. വിദേശത്ത് പോയി പ്രത്യേക യോഗം വിളിച്ചു ചേർത്ത് പണം സ്വരൂപിക്കുകയും കേരളത്തിലേക്ക് പണം എത്തിക്കുകയും ചെയ്തു എന്നതാണ് കേസിൻ്റെ അടിസ്ഥാനം. ആ കേസിൽ ഗവൺമെൻറ് എന്തു തീരുമാനം എടുക്കുന്നോ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പറയാൻ പറ്റൂ. തങ്ങൾക്ക് ഒരു ഡിമാൻഡ് എന്ന നിലയിൽ മറ്റൊരു കാര്യവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയോ കേരള ഗവൺമെൻറ്റിൻ്റെയോ പ്രശ്നം മാത്രമല്ല, വിദേശത്തുനിന്ന് പണം സ്വരൂപിച്ച പ്രശ്നം കൂടിയാണ് ഇത്. വിദേശത്ത് പോയി പണം സ്വരൂപിക്കാനോ അതിനായി യോഗം ചേരാനോ ആർക്കും അവകാശമില്ല. CBI അന്വേഷണമാണ് എല്ലാത്തിൻ്റെയും അവസാനം എന്ന നിലപാടും ഞങ്ങൾ സ്വീകരിക്കുന്നില്ലെന്ന് ഗോവിന്ദൻ പറഞ്ഞു.
കേന്ദ്ര ഏജൻസി സംബന്ധിച്ച് ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിപ്പോൾ വിദേശത്ത് പോയി പ്രത്യേക യോഗം വിളിച്ച് ചേർത്ത് പണം സ്വരൂപിച്ച് ആ പണത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഈ കേസിൻ്റെ അടിസ്ഥാനം. ആ കേസിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് എന്താണോ നിയമപരമായിട്ട് തീരുമാനിക്കുന്നത് ആ തീരുമാനം എടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞങ്ങളിപ്പോൾ ഒരു ഡിമാൻഡ് പോലെ വേറെ എന്തെങ്കിലും കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഗവൺമെൻറ് ഉചിതമായ, പ്രത്യേകിച്ച് വിദേശവും പണവും വിദേശ പണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന നിയമപ്രശ്നങ്ങളും ഒക്കെ ഗവൺമെൻറ്റിനെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഗവൺമെൻറ് ആവശ്യമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലപാട്.
ഈ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് തെരഞ്ഞെടുപ്പ് വരാൻ പോവാണല്ലോ, അത് ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു നീക്കമാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി ശുപാർശ കൊടുത്തിട്ട് ഇപ്പം അത് മൂവ് ചെയ്യുന്നതിന് പിന്നിൽ.
അല്ല, ഞാനതാ പറഞ്ഞത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഏജൻസി ഇപ്പോൾ എല്ലാ കാലത്തും വരുന്നുണ്ടല്ലേ, നോട്ടീസ് വരും, അതുപോലെ തന്നെ വ്യത്യസ്ത രീതിയിലുള്ള ഇടപെടൽ വരും, അതൊക്കെ വരുന്നുണ്ട്. അതും ഇതും തമ്മിൽ താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല.
SFI local president Amal Krishna അധ്യക്ഷത വഹിച്ചു. CPM Mattathur local secretary PS Prashanth, SFI Kodakara area secretary VS Aditya, local joint secretary NA Abhishek എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റ് അമൽ കൃഷ്ണയെയും സെക്രട്ടറിയായി PA പ്രജിത്തിനെയും തെരഞ്ഞെടുത്തു. ഭാരതത്തിന്റെ ആത്മീയ തലസ്ഥാനമായ വാരണാസിയുടെ പശ്ചാത്തലത്തിൽ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന 12 ഫോട്ടോഗ്രാഫർമാർ പകർത്തിയ ചിത്രങ്ങളുടെ പ്രദർശനം ചുങ്കാൽ ഫോട്ടോ മ്യൂസ് ആർട്ട് ഗാലറിയിൽ തുടങ്ങി. ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കൽ ക്യൂറേറ്റ് ചെയ്ത വാരണാസി തീരാകഥകളുടെ തുറന്ന പുസ്തകം എന്ന പേരിലുള്ള പ്രദർശനം പ്രസിദ്ധ ഡോക്യുമെന്ററി ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനും തുടരും സിനിമയുടെ തിരക്കഥാകൃത്തുമായ കെ ആർ സുനിൽ ഉദ്ഘാടനം ചെയ്തു. പ്രദർശനത്തിന്റെ ക്യൂറേറ്റർ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കൽ, സിനിമാ സംവിധായകൻ ജിതിൻ രാജ്, കോടാലി merchants association president P G Ranjimon, senior photographer Sunil Sabarya, Seema Suresh, doctor Meera Sreekumar, Sandeep Pushkar, doctor Sreekumar, Praveen Paul, Nilakrishnan, Nagaraj S, Niranjan Das Sharma, V K Kasim എന്നിവർ സംസാരിച്ചു. പ്രദർശനം 31-ന് സമാപിക്കും.
അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് ആ ഒരു കാലം, ആ ഒരു യാത്ര ഇപ്പോൾ ഈ ചിത്രങ്ങൾ മുന്നിലൂടെ കടന്നു പോയപ്പോൾ എന്റെ മനസ്സിലോട്ട് സത്യത്തിൽ ഈ നല്ല ഒരുപാട് ചിത്രങ്ങളുണ്ട് ഇതിൽ. നല്ല ഡിസിപ്ലൈൻ, അതായത് ബിനാലെയൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു സ്ഥിരമായിട്ടുള്ളൊരു ഫ്രെയിമും ഗ്ലാസും അതൊക്കെ ഒഴിവാക്കി ഇങ്ങനെ ചെയ്തപ്പോൾ അതിന് കുറച്ചുകൂടി ഒരു ആധുനിക സ്വഭാവം വരികയും ചെയ്തു. നന്നായി ഡോക്ടർ പറഞ്ഞ പോലെ അതിന്റെ പശ്ചാത്തലം മറ്റേ കളർ ഉപയോഗിച്ചപ്പോൾ അത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് വാരണാസിയായിട്ട് അതിനെ കണക്ട് ചെയ്യുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുണ്ട്.
നന്ദിപുലം ഗവൺമെന്റ് യുപി സ്കൂളിൽ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 3 ദിവസത്തെ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജനുവരി 2, 3, 4 തീയതികളിൽ മിന്നാമിന്നിക്കൂട്ടം 2026 എന്ന പേരിൽ നടന്ന ക്യാമ്പ് വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന മദനൻ ഉദ്ഘാടനം ചെയ്തു. 21-ാം വാർഡ് അംഗം രജനി ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. Head mistress V A Sreejaya, SSS coordinator P R Vidya, PTA president Jinitha Vijo, senior assistant Deepthi teacher എന്നിവർ സംസാരിച്ചു. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ യൂണിഫോം വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന മദനൻ നിർവഹിച്ചു. Life skill trainer K V Ramachandran, BRC trainer Lali Babu, junior health inspector T G Vinod, electrical section assistant engineer P F Jacob, graphic designer K B Shobha എന്നിവർ കുട്ടികൾക്ക് വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കുഞ്ഞാലിപ്പാറ സന്ദർശിച്ച് അവിടെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. പുതുക്കാട് ഫയർ സ്റ്റേഷൻ സന്ദർശിച്ച് ജീവൻ രക്ഷാ ഉപകരണങ്ങളെക്കുറിച്ചും അടിയന്തര സാഹചര്യങ്ങൾ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചും ഉദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിലാക്കി. തുടർന്ന് നന്ദിപുലം ബസ് സ്റ്റോപ്പ് പരിസരം ശുചീകരിച്ചു. രാത്രി ക്യാമ്പ് ഫയറിനോടനുബന്ധിച്ച് ചിന്തുപാട്ട് കലാകാരി ഹൃദ്യ ഷെലിൻ അവതരിപ്പിച്ച കലാസന്ധ്യ ഉണ്ടായിരുന്നു. ക്യാമ്പിന്റെ സമാപന സമ്മേളനം വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാന്റോ നന്ദിപുലം ഉദ്ഘാടനം ചെയ്തു. PTA president Jinitha Vijo അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിലെ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച വിദ്യാർത്ഥിക്ക് ബെസ്റ്റ് ക്യാമ്പർക്കുള്ള സമ്മാനം നൽകി. മുൻ കൃഷിമന്ത്രി പി പി ജോർജിന്റെ 18-ാം ചരമവാർഷികം ജനുവരി 5-ന് ആചരിക്കും. പുതുക്കാട് സെന്ററിൽ രാവിലെ 9-ന് അനുസ്മരണ ചടങ്ങിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടക്കും. യേശുവിന്റെ ജനനം മുതൽ ഉയിർപ്പ് വരെയുള്ള മുഹൂർത്തങ്ങളുടെ ചിത്രപ്രദർശനം ദൈവപുത്രൻ ശ്രദ്ധേയമായി. മതിലകം സെന്റ് ജോസഫ് സിറിയൻ ദേവാലയം പാരിഷ് ഹാളിലാണ് ഇരട്ട സഹോദരികളായ ആൻലിൻ, ആൻലിറ്റ് എന്നിവർ ചിത്രപ്രദർശനം ഒരുക്കിയിട്ടുള്ളത്.
അനുമതിയോടുകൂടെ ഈ എക്സിബിഷൻ ഇന്ന് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നാടകമുറിക്കുകയാണ്. Thank you.
എൻ്റെ പേര് ആൻലിറ്റ്.
എൻ്റെ പേര് ആൻലിൻ. ഞങ്ങൾ SN വിദ്യാഭവനിലാണ് പഠിക്കുന്നത്.
11th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഞങ്ങളുടെ ആദ്യമായിട്ട് ഞങ്ങളുടെ ഇവിടെ ചിത്ര പ്രദർശനം നടത്തുകയാണ്. ഞങ്ങളും ഒരു 3-4 ഇയേഴ്സായിട്ട് ഡ്രോയിങ് പഠിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ദൈവത്തിൻ്റെ ജനനം തുടങ്ങി ഉദ്ധാനം വരെയുള്ള കാര്യങ്ങളാണ് ഞങ്ങളിവിടെ ചിത്ര പ്രദർശനത്തിന് വേണ്ടി.
ഞങ്ങളെല്ലാ പെയിൻറ്റിങ്ങും ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ആക്രിലിക്കാണ്. പിന്നെ 2 പിക്ചേഴ്സ് മാത്രമാണ് വാട്ടർ കളറിൽ ചെയ്തിട്ടുള്ളൂ. ഇതിന് ഞങ്ങൾ ഒരു 3-4 ഡേയ്സ് ഒരു പെയിൻറ്റിങ്ങിന് വേണ്ടി ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വെക്കേഷൻസ് മാത്രമാണ് ഈ ഡ്രോയിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ബാക്കിയുള്ള ടൈമൊക്കെ സ്റ്റഡീസിന് വേണ്ടിയിട്ടാണ് യൂട്ടിലൈസ് ചെയ്യാറ്. ഞങ്ങൾ നന്ദകുമാർ പായമേൽ എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്താണ് ഞങ്ങൾ ഡ്രോയിങ് പഠിക്കുന്നത്. മുന്നേ ഞങ്ങൾ ജിൻസി ടീച്ചർ എന്ന് പറഞ്ഞ ഒരു ടീച്ചറിൻ്റെ അടുത്തായിരുന്നു ആദ്യം പഠിച്ചിരുന്നത്.
ഇപ്പോൾ ഇതൊരു 30 ഡ്രോയിങ്സാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്.
കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K രവീന്ദ്രന് വാഹനാപകടത്തിൽ പരിക്ക്. സ്കൂട്ടറിൽ യാത്ര ചെയ്യുമ്പോൾ പിന്നിൽ കാറിടിച്ചാണ് രവീന്ദ്രന് ഗുരുതരമായി പരിക്കേറ്റത്. തോളലിന് ഗുരുതരമായി പരിക്ക് പറ്റിയ രവീന്ദ്രനെ നാളെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കും. തൃശൂരിലെ എലൈറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന K രവീന്ദ്രനെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan സന്ദർശിച്ചു. അപകടം നടന്നയുടനെ രവീന്ദ്രനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അതിരപ്പിള്ളിയിൽ ഗതാഗതം തടസ്സപ്പെടുത്തി കാട്ടാനക്കൂട്ടം. റോഡിലേക്ക് പന മറിച്ചിട്ട് ഭീതി പരത്തി കാട്ടാനകൾ. കാലടി പ്ലാന്റേഷന്റെ 17-ാം ബ്ലോക്കിന്റെ ഫാക്ടറിക്ക് സമീപവും 18-ാം ബ്ലോക്കിലെ ഏഴാറ്റുമുഖം ഡാം പരിസരത്തുമാണ് കാട്ടാന മരം മറിച്ചിട്ടത്. കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ആനന്ദപുരം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഈവനിംഗ് OPയിലേക്ക് താൽക്കാലികമായി കരാർ അടിസ്ഥാനത്തിൽ ഒരു മെഡിക്കൽ ഓഫീസറെ നിയമിക്കുന്നു. ജനുവരി 12 തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ആനന്ദപുരം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് വാക്കിൻ ഇന്റർവ്യൂ നടക്കും. MBBS ബിരുദവും TCMC രജിസ്ട്രേഷനും ഉള്ളവർക്ക് ബന്ധപ്പെട്ട രേഖകളുടെ അസൽ സഹിതം ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ ഇനി പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9946619942.
അളഗപ്പനഗർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രൈമറി പാലിയേറ്റീവ് യൂണിറ്റിൽ നഴ്സിൻ്റെ ഒഴിവുണ്ട്. BCCPN course യോഗ്യത ഉണ്ടായിരിക്കണം. പ്രായപരിധി 41 വയസ്സ്. പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്നവർക്കാണ് മുൻഗണന. അഭിമുഖം ജനുവരി 7 ബുധനാഴ്ച രാവിലെ 10:30-ന് അളഗപ്പനഗർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ. സമഗ്ര ശിക്ഷ കേരളം തൃശൂർ ജില്ലാ പ്രോജക്ട് ഓഫീസിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ തസ്തികയിൽ നിയമനം നടത്തുന്നു. BTech, MCA, MSc, MBA യോഗ്യതകൾ അഭികാമ്യം. ഇപ്പറഞ്ഞ യോഗ്യതകളുടെ അഭാവത്തിൽ BCA, BSc യോഗ്യതയുള്ളവരെയും പരിഗണിക്കും. പ്രായപരിധി 40 വയസ്സ്. ഉദ്യോഗാർത്ഥികൾ ജനുവരി 6-ന് രാവിലെ 9:30-ന് SSK Thrissur ജില്ലാ പ്രോജക്ട് ഓഫീസിൽ നടത്തുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 04872323841. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് 12,450 രൂപ, പവന് 99,600 രൂപ. കാളക്കല്ല് അരിമ്പു പറമ്പൻ പരേതനായ ഔസേപ്പിന്റെ ഭാര്യ ഏലിയ 86 വയസ്സ് അന്തരിച്ചു. സംസ്കാരം നടത്തി. പരേതനായ കടലാശ്ശേരി മാണിക്കുട്ടി മകൻ കുഞ്ഞയ്യപ്പൻ 74 വയസ്സ് അന്തരിച്ചു. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ 9:30-ന് വടൂക്കര SN മുക്തിസ്ഥാനിൽ. ഭാര്യ രാധ, മക്കൾ മനോജ്, സനോജ്, ഷിനോജ്, മരുമക്കൾ വർഷ, നീതു, ഇന്ദു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Thrissur railway station bike parking ഭാഗത്ത് വൻ തീപിടുത്തം. 600ഓളം ബൈക്കുകൾ കത്തിനശിച്ചു. നിർത്തിയിട്ട ട്രെയിൻ എഞ്ചിനും തീപിടിച്ചു. തീ നിയന്ത്രണ വിധേയമാക്കിയത് മണിക്കൂറുകൾക്കു ശേഷം. ആളപായമില്ല. തൃക്കൂർ പഞ്ചായത്തിലെ 9-ാം വാർഡ് ആലേങ്ങാട് പാലത്തിനു സമീപമുള്ള തോട്ടത്തിലെ 50ഓളം വാഴകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചതായി പരാതി. പുതുക്കാട് തെക്കേത്തുറവ് വരാക്കര സെന്റ് ആന്റണീസ് പള്ളികളിൽ തിരുനാൾ ആഘോഷിച്ചു. SFI Mattathur local സമ്മേളനം നാടിപ്പാറയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് PA Ashwin ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. പുതുക്കാട് മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും NCTV news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി 9 മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും nctvnews.com എന്ന വെബ്സൈറ്റും NCTV news എന്ന Instagram പേജും ഫോളോ ചെയ്യുക. പുതുക്കാട് നിയോജകമണ്ഡലം, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകളറിയാൻ NCTV news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.